ഇവരുടെ എല്ലാ പരിപാടിയും നാടൊട്ടാകെ ലഹരിയാണ്. ഈ ലഹരിയുടെ കേന്ദ്രങ്ങൾ ഓരോ രാജ്യത്തും അവിടുത്തെ മക്ബറകളാട്ടോ. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോളീൻ, രാജ്യത്ത് ലഹരി, കഞ്ചാവ്, മയക്കുമരുന്നിന്റെയൊക്കെ ഹോൾസെയിൽ ബിസിനസിന്റെ കേന്ദ്രങ്ങളൊക്കെ ഈ ദർഗകളാ. കേരളത്തിലും അതെ, കേരളത്തിന്റെ പുറത്തും അതെ. എന്താ കാരണം എന്നറിയോ? അവിടെ പരിശോധനക്ക് ആരും ചെല്ലൂല. അങ്ങനെ ഒരു സുഖണ്ടേ. ഈ ദർഗന്റെ അകത്ത് ജാറം മൂടിയിട്ട് അതിന്റെ ഉള്ളിലൂടെയും ജാറം മൂടാനുള്ള തുണിയുടെ ഉള്ളിലൂടെയൊക്കെ മയക്കുമരുന്നും ഗഞ്ചൊക്കെ കടത്തിയാല് ഒരു പോലീസുകാരും തൊടൂല. കാരണം എന്താ അറിയാ? തൊട്ടാ അവിടെ വകുപ്പ് മാറുവേ. ഇത് ദീനിന്റെ പ്രശ്നം, വികാരം ഇങ്ങനെ ഇളകി വിടൂലേ? അപ്പൊ പിന്നെ ആകെ പ്രശ്നമാവൂലേ, രാജ്യത്ത് ആളിക്കത്തൂലേ? ദർഗയിലേക്ക് കൊണ്ടുപോകണ ആളെ തടഞ്ഞു എന്നൊക്കെ പറയില്ലേ? അപ്പൊ നല്ല സുഖമുള്ളൊരു മറയാണ് ഈ ദർഗകള്. ഇവിടെ ഉണ്ടല്ലോ വേങ്ങര കോയപ്പാപ്പാടെ ജാറുണ്ടല്ലോ, നടക്കുന്നുണ്ടാവും. നിങ്ങളത് അന്വേഷിച്ച് നോക്കിയാൽ മതിയല്ലോ. എല്ലാ സ്ഥലങ്ങളിലും ഈ ദർഗകളുടെ ഒക്കെ ചുറ്റുവട്ടത്തായിട്ട് ആരുണ്ട്? പെണ്ണ് കച്ചവടം ഉണ്ടാവും, അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ബിസിനസ്സും ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞിട്ട് ഇനി അധികമായി പോണ്ട. നമ്മളെ ജിഫിരിക്കോയയുടെ ഒരു അനുഭവം ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മളെ സാക്ഷാൽ ജിഫിരിക്കോയ ഒരു മക്ബറയിൽ ചെന്നപ്പോ അയാൾ കണ്ട കാഴ്ച അയാളൊന്ന് പറയട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ പറയാം.
അപ്പൊ നമ്മൾക്കൊരു ധാരണയുണ്ട്, വലിയ വലിയ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ പച്ച പോച്ചുകൊണ്ട് വല്ല മസാറ് കൂടിയ പിന്നെ കീശയിൽ മുഴുവൻ കഞ്ചാവും വെച്ച് നടക്കണവനാണ്. അങ്ങനെ ഉണ്ടല്ലോ, പല മസാറുകളിൽ പോയി നോക്കിയാൽ പലരും കാണും. ഞാനൊരിക്കൽ പുളിക ഉറൂസിന് പോയി. പുളിക ഉറൂസിന് പോയപ്പോൾ ഉറൂസ് കഴിഞ്ഞപ്പോൾ എനിക്ക് യാത്ര ചെയ്യാൻ രാത്രിയാകുമ്പോൾ ഉറക്കം വയ്ക്കേണ്ട വലിയ വിഷമം. ഞാൻ പറഞ്ഞു ഇവിടെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ അവരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ സൗകര്യം ചെയ്തു. അങ്ങനെ കുറച്ച് ഈ ഉറൂസിന്റെ അടുത്താണ് ദിക്കൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ഈ മക്ബറയിൽ നടക്കണ കുറെ ഔലിയാക്കന്മാരുണ്ടല്ലോ, പച്ചയും ചോപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി അവർ രണ്ടാളുകൾ ഇങ്ങനെ വരിക. രണ്ടാളൊപ്പം ഒരു പെണ്ണുമുണ്ട്. അങ്ങനെ വന്നിട്ട് ഇവരെന്താക്കി തരും, ഒരുത്ത അപ്പാത്തും കൊടുത്തു, ഒരുത്ത അപ്പാത്തും കൊടുത്തു, നടുക്ക് പെണ്ണും കൊടുത്തു.
നടുക്ക് പെണ്ണും കിടന്നു.
അപ്പൊ ഞാൻ അങ്ങനെ കുറേ ആലോചിച്ച്, ഇവരെങ്ങനെ ഇപ്പൊ ഈ ഔലിയാക്കന്മാരൊപ്പം ഈ ഒരു പെണ്ണിനെ കൊടുത്തിട്ട്. ഞാൻ പറഞ്ഞു ഇവരോട് നിങ്ങളൊന്ന് പോയി പറയാം അവരോട്, അങ്ങനെ ഒരു പെണ്ണും രണ്ടാണും കൂടി കെടുക്കാൻ പാടില്ല, ഇവരിത് എവിടുത്തേരാ, എങ്ങനെയാണ് ഇവരെ മുന്നിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇവര് പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്നും മിണ്ടാൻ പറ്റൂല തങ്ങളെ, അവർ വലിയൊരു ലോബിയാണെന്ന് പറഞ്ഞു, ഒന്നും മിണ്ടാൻ പറ്റൂല എന്ന് ഇവരെന്ത്. അപ്പൊ ഞാൻ അവരെ ചെന്ന് കണ്ട് അവിടുന്ന് ആട്ടി ഓടിച്ച് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ഇനിയിപ്പോ രാത്രി, ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. അപ്പൊ അവരെന്ത് ഉപദ്രവിക്കുമെന്നാ പിന്നെ പറയണത്. അപ്പൊ ഇങ്ങനെ പല മസാറിൽ കൂടിയും പല കള്ളന്മാരും അവരെ കേസ പരിശോധിച്ച് നോക്കിയാൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളതായ ഇവരൊക്കെ പിന്നിൽ കൂടുന്നതായ ഒരു സ്വഭാവം നമ്മൾ ഇന്നുള്ള പലർക്കും ഉണ്ട്.
ഞങ്ങൾക്കില്ല, അത് നിങ്ങളെ പരിപാടി.